പ്രിയ സുഹൃത്തുക്കളെ, ഉറ്റ ചങ്ങായി തലയിൽ രണ്ട് താബൂക്ക് വലിപ്പത്തിൽ രക്തം കട്ട പിടിച്ച് ഇപ്പൊ പക്ഷാഘാതം വരും, ഇപ്പൊ പക്ഷാഘാതം വരും എന്ന ഭയത്തിൽ ആശങ്കയിൽ ജയിലിൽ കിടക്കുന്നത് താങ്ങാൻ പറ്റാതെ, ആ വേദന കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഒരു ടൂറ് പോകുന്നത് മഹാ തെറ്റാണ്. ഈ നാട്ടിലെ ചില വിവരമില്ലാത്തവനും ചില വാപളന്താന്മാരും അങ്ങനെ വിമർശിക്കുമായിരിക്കും. പക്ഷേ വേദന കൂടിക്കൂടി നിയന്ത്രണം വിട്ട് താങ്ങാൻ പറ്റാതെ അത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നേരെ പീരുമേടുള്ള മലമുകളിലെത്തി അവിടത്തെ കാനന ഭംഗി ആസ്വദിക്കാൻ പോയ തൃത്താല വാഴ അഥവാ vt balram എന്ന കോൺഗ്രസിൻ്റെ യുവപ്രതിഭ ചെയ്ത ആ പ്രവർത്തനത്തെ കുറ്റം പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? വേദന മറക്കരുത്. വേദനയെന്ന് പറഞ്ഞാൽ ഉറ്റ അനിയായി കൊണ്ടു നടന്നവൻ, കൈപിടിച്ച് നടത്തിയവൻ പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പേരിൽ ജയിലിലായി. എങ്ങനെ? തലയിൽ രണ്ട് താബൂക്ക് വലിപ്പത്തിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ ആ ജയിലിൽ കിടക്കുന്ന ആൾക്ക് പക്ഷാഘാതം വന്നാൽ ആ വേദന താങ്ങാനുള്ള ഒരു മുൻകരുതൽ എടുക്കണ്ടേ? സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു യാത്ര പോയാൽ അത് എന്താണ് തെറ്റ്? അതിനെയാണ് ഇവിടെ ചിലർ വിമർശിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഫോട്ടോ എന്ന് ഫേസ്ബുക്കിലിട്ടു, പ്രത്യേകിച്ച് മനസ്സിനൊരു സുഖത്തിന് വേണ്ടി ഇട്ടതാണ്. അപ്പോഴാണ് വിവരമില്ലാത്ത കുറെ കോൺഗ്രസ്സുകാർ കയറി തെറി വിളിക്കുന്നത്. തെറിവിളി അങ്ങ് രൂക്ഷമായപ്പോഴാണ് പോസ്റ്റിലെ ഒരു അബദ്ധം തിരിച്ചറിഞ്ഞത്. അതായത് പോസ്റ്റിൽ ആദ്യം അദ്ദേഹം ക്യാപ്ഷൻ കൊടുത്തത് ഫ്രണ്ട്സ് മൗണ്ടൻ നാച്ചർ വൈബ്സ് എന്ന് ക്യാപ്ഷൻ കൊടുത്ത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് വിവരമില്ലാത്ത കുറെ കോൺഗ്രസ്സുകാരുടെ തെറിവിളി മൂത്തത്. ഉടനടി അദ്ദേഹം കയറി അതിനെ ഒന്ന് റീ എഡിറ്റ് ചെയ്തു. ഫ്യൂ ഡേയ്സ് ബാക്ക് പിക്ചേഴ്സ് എന്നൊരു ക്യാപ്ഷനും കൂടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തു. കാര്യം വിവരമില്ലാത്തവന്മാർ അങ്ങനെയെങ്കിലും തെറിവിളി നിർത്തട്ടെ, എൻ്റെ വേദന എനിക്കല്ലേ അറിയാവൂ. വേദന മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ഒരു പോംവഴി എന്നുള്ള നിലയ്ക്ക് ഉടൻ തന്നെ ടൂറ് പോവുകയും ആ വേദന കൊണ്ട് മലമുകളിൽ അത്യാഡംബര കാറിൻ്റെ അടുത്ത് നിന്ന് ഇരുന്നും കിടന്നും ചരിഞ്ഞും മലന്നും കിടന്ന് ഓരോ സെൽഫിയും ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത് എൻ്റെ വേദന കൊണ്ടാണ്. ഈ വേദനയെ സംബന്ധിച്ച് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഞാൻ പണ്ട് കോട്ടയത്ത് ഒരു സമരം ഉദ്ഘാടനം ചെയ്യാൻ പോയ സന്ദർഭത്തിൽ ആ സമരത്തിന്റെ തീവ്രത കൊണ്ട് കഴിഞ്ഞുടനെ തൊട്ടടുത്ത ബിരിയാണി ഷോപ്പിൽ പോയി മൂക്കറ്റം ദം ബിരിയാണി കഴിച്ച അതേ വേദന പോലെ തന്നെയാണ് താങ്ങാൻ പറ്റാത്ത എൻ്റെ കുണുവാവയുടെ അറസ്റ്റും കൊണ്ടുണ്ടായിരിക്കുന്നത്. ആ വേദന മാറ്റാൻ ഒരു മലമുകൾ സന്ദർശനം ഈ നാട്ടിൽ മഹാ അപരാധമാണോ? നിങ്ങൾ മറുപടി പറയൂ സുഹൃത്തുക്കളെ, മറുപടി പറയൂ. ഈ നാട്ടിലെ വിവരമില്ലാത്ത കോൺഗ്രസ്സുകാരെ കൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. യവനാ ഇതൊന്നും ചെയ്യില്ല. ബാക്കിയുള്ളവരെ ചെയ്യാനും അനുവദിക്കാത്ത വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ എന്ന് ഈ കമന്റ് വായിക്കുമ്പോൾ തന്നെ ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഉറ്റ സുഹൃത്തിന്റെ തലയിലെ ആ രണ്ട് താബൂക്ക് വലിപ്പത്തിലുള്ള രക്തക്കട്ട അതെന്നെ മാനസികമായി തകർത്തത് കൊണ്ടാണ് ഈ ടൂറ് പോയത്. നിങ്ങൾക്ക് ഇനിയും വിശ്വാസം വരുന്നില്ലേ നിഷ്കളങ്കരെ? ഞാൻ നാളെ നിങ്ങളുടെ തൃത്താലയിലെ പ്രധാനപ്പെട്ട നേന്ത്രവാഴയാകും. എന്നെ വിശ്വസിക്കൂ പ്ലീസ്.